മറ്റു വാർത്തകൾ നോക്കാം. ഡൽഹിയിലെ IAS അക്കാഡമിയിലെ വെള്ളക്കെട്ടിൽ മലയാളിയടക്കം 3 പേർ മരിച്ച സംഭവത്തിൽ കർശന നടപടിയുമായി ഡൽഹി സർക്കാർ. അനധികൃതമായി പ്രവർത്തിക്കുന്ന 8 IAS പരിശീലന കേന്ദ്രങ്ങൾക്കെതിരെ നടപടിയെടുക്കും. നെവിൻ ഡാൽവിന്റെ മൃതദേഹം ഇന്ന് ബന്ധുക്കൾക്ക് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിട്ടുനൽകും. കൂടുതൽ വിവരങ്ങൾ അഭിന നൽകും. അഭിന, പോസ്റ്റ്മോർട്ടം നടപടികൾ എപ്പോൾ ആരംഭിക്കും? അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു? അവിടെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം തുടരുകയാണോ?
തീർച്ചയായും ലിബീഷ്, ഇപ്പോഴും നിലവിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ആളിക്കത്തുകയാണ് പ്രദേശത്ത്. അതായത് വിദ്യാർത്ഥികൾ ഇപ്പോൾ നിലവിൽ 7 കാര്യങ്ങളാണ് ഉന്നയിക്കുന്നത്. 7 കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അധികൃതർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട അധികൃതരെ, അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് IAS academy നടത്തിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾക്കെതിരെ കർശന നടപടിയെടുക്കണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് 7 കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ നിവേദനം നൽകിയിരിക്കുന്നത്. ഇവരുടെ ഈ ഒരു ആവശ്യം നിറവേറ്റാൽ മാത്രമേ ഇവർ ഈ ഒരു പ്രതിഷേധം നിന്ന് പിന്മാറൂ എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അല്പസമയത്തിനകം വിദ്യാർത്ഥികളുടെ വലിയൊരു ഗ്യാതറിംഗ് തന്നെ നടക്കും. അതുകൂടാതെ തന്നെ ഇപ്പോൾ നിലവിൽ 11 IAS അക്കാഡമികൾക്ക് ഇപ്പോൾ IAS അക്കാഡമികൾക്ക് ഇപ്പോൾ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ബേസ്മെന്റുകൾ പ്രവർത്തിക്കുന്നത് ഇപ്പോൾ നിലവിൽ ഞാൻ നേരത്തെ മുൻപും സൂചിപ്പിച്ചിരുന്നു, ഇവിടെ നിരവധി IAS അക്കാഡമികളും അതുപോലെ തന്നെ നിരവധി കോഴ്സുകൾ പഠിക്കാൻ എത്തുന്ന വിദ്യാർത്ഥികളും മലയാളികളടക്കം നിരവധി വിദ്യാർത്ഥികൾ എത്തുന്നൊരു പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇപ്പോൾ അന്വേഷണങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഇന്നലെ തന്നെ വലിയ രീതിയിൽ നിലവിൽ ഒരുപാട് സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. കൂടാതെ തന്നെ ഇപ്പോഴും ഇവിടെ ഈ ഒരു പ്രതിഷേധം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്നലെ ആരംഭിച്ച ശനിയാഴ്ച വൈകിട്ടോടു കൂടിയാണ് 5 മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ വലിയൊരു ദുരന്തം പൊട്ടിയൊഴുകുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം ശനിയാഴ്ച രാത്രി തന്നെ ആരംഭിച്ചിരുന്നു. ഈ ഒരു പ്രതിഷേധം ഇന്നും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ ഇന്നലെ രാത്രിയും വിദ്യാർത്ഥികൾ മെഴുകുതിരി കത്തിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തിയിരുന്നത്. ഈ ഒരു പ്രതിഷേധം ഇപ്പോഴും ആളിക്കത്തുകയാണ്. നിലവിൽ മലയാളിയായിട്ടുള്ള നെൽവിൻ ഡാൽവിൻ്റെ മൃതദേഹം അല്പസമയത്തിനകം പോസ്റ്റ്മോർട്ടം നടപടികൾ 9 മണിയോടുകൂടി നടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ തന്നെ UP സ്വദേശികളായിട്ടുള്ള ശ്രേയ യാദവിൻ്റെയും ഡോണിയ ടോണിയുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. അതിനി ബന്ധുക്കൾക്ക് വിട്ടു നൽകേണ്ട ഒരു നടപടികൾ മാത്രമേ ഇനിയുള്ളൂ. നിലവിൽ ഇനി നെൽവിൻ്റെ മൃതദേഹം കൂടെ പോസ്റ്റ്മോർട്ടം 9 മണിയോട് കൂടി നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൂടാതെ തന്നെ ഇപ്പോൾ നിലവിൽ അറസ്റ്റിലായിട്ടുള്ളവരെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നും കൂടെ അവരെ ചോദ്യം ചെയ്ത് ഇന്നും ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ തന്നെ നിരവധി പാർട്ടി പ്രമുഖരും അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനകളും ഇതുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അത് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് കഴിഞ്ഞ ദിവസം ശനിയാഴ്ച വൈകിട്ടോടു കൂടി ഈ ഒരു സംഭവത്തിൽ മഴവെള്ളം ഡ്രൈനേജിൽ നിന്ന് വെള്ളം പൊട്ടിയൊഴുകിയ ഈ ഒരു സാഹചര്യത്തിൽ ഈ 3 വിദ്യാർത്ഥികൾക്കും ഷോക്ക് ഏറ്റിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ കൂടി അന്വേഷണം നടക്കുന്നുണ്ട്. പെട്ടെന്ന്, അതായത് ഈ ഒരു വെള്ളം വരുന്ന സമയത്ത് വെള്ളം വന്ന് അധിക സമയമൊന്നും എടുത്തില്ല, ഇവർ ആ തൽക്ഷണം തന്നെ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഷോക്ക് ഏറ്റിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നെൽവിൻ്റെ ബന്ധുക്കൾ ഇന്നലെ രാത്രി തന്നെ സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു. ഇന്ന് ബന്ധുക്കൾക്ക് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നെൽവിൻ്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ലിബീഷ്.
ശരി അഭിന.